ബ്രിട്ടീഷുകാരാണ് ഹിന്ദുവിന് ഹിന്ദു എന്ന പേരിട്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ വേദത്തിലുണ്ടോ, നിങ്ങളുടെ പുരാണത്തിലുണ്ടോ, നിങ്ങളുടെ ഉപനിഷത്തിൽ എവിടെയെങ്കിലും ഹിന്ദു എന്ന് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്ക് ബ്രിട്ടീഷുകാരൻ ഇന്ത്യയിൽ വന്ന കാലം മുതലുള്ള ചരിത്രമേ നിങ്ങൾക്കുള്ളൂ. ഹിന്ദുവിന് കഷ്ടിച്ചൊരു 100 വർഷത്തെ ചരിത്രം അല്ലെങ്കിൽ 150 വർഷത്തെ ചരിത്രമേ ഉള്ളൂ. അതിനു മുമ്പ് ഹിന്ദു ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് പരുങ്ങും. എടാ ശരിയാണല്ലോ, നമ്മുടെ രാമായണത്തിൽ, നമ്മുടെ മഹാഭാരതത്തിൽ, നമ്മുടെ ഭഗവത്ഗീതയിൽ, നമ്മുടെ ഉപനിഷത്തിൽ, നമ്മുടെ വേദങ്ങളിൽ ഹിന്ദു എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഹിന്ദു ഉണ്ടായിട്ട് ഇത്ര കാലമായി ആയുള്ളതെന്ന് പറയുമ്പോൾ നമ്മൾ അവിടെയും പരുങ്ങും. കാരണം നമുക്കപ്പോഴും നമ്മുടെ വേരുകൾ അറിയില്ല, നമ്മുടെ സംസ്കാരം അറിയില്ല, നമ്മുടെ ചരിത്രം. ഏതായാലും വലിയ സന്തോഷം. ചരിത്രപ്രസിദ്ധമായ മഹത്തായ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന്റെ വേദിയിൽ നിങ്ങളോട് സംസാരിക്കുക എന്നുള്ളത് വലിയ ചാരിതാർത്ഥ്യജനകമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗ്യം കിട്ടിയതിൽ ഞാൻ വലിയ സന്തോഷത്തിലുമാണ്. മാത്രമല്ല, നമ്മളിന്നിവിടെ സംസാരിക്കുന്ന വിഷയം മാധ്യമ വിചാരം, സനാതനധർമ്മവും മാധ്യമങ്ങളും എന്നുള്ള വിഷയമാണ്. എനിക്ക് മുമ്പേ സംസാരിച്ചവർ അതിൻ്റെ ചില ഭാഗങ്ങൾ പരാമർശിച്ചു പോയി എങ്കിലും അതിൽ ചില കാര്യങ്ങൾ കൂടി ഒന്ന് പറഞ്ഞിട്ട് മാധ്യമ വിചാരത്തിലേക്ക് കടക്കാമെന്ന് ഞാൻ കരുതുന്നു. ഒന്ന്, എൻ്റെ സുഹൃത്ത് ഷാജൻ പറഞ്ഞതുപോലെ നമുക്ക് ഒരു ശുഷ്കമായ വേദിയായി പോയി എന്നുള്ള സങ്കടം എനിക്കുണ്ടെങ്കിലും അത് വലിയ ദുഃഖമല്ല. കാരണം ചെറുതിൽ നിന്നാണ് വലുതൊക്കെ ആരംഭിക്കുന്നത്. മഴ പെയ്യുന്നത് തുള്ളികളായിട്ടാണ്, പിന്നെയാണ് അത് നദിയും കടലുമായി മാറുന്നത്. പല തുള്ളികൾ ചേർന്ന് വലിയ പെരുമഴയാവുകയും പിന്നീട് മഹാനദികളായി മാറും. നമ്മുടെ തൊട്ടടുത്ത് പമ്പയൊഴുകുന്നുണ്ട്. അതുകൊണ്ട് ആളെണ്ണം കുറഞ്ഞു എന്നതല്ല, എത്ര പേർ കേൾക്കുന്നു, കേൾക്കുന്നത് എത്ര പേർ ഉൾക്കൊള്ളുന്നു എന്നതാണ് കാര്യമെന്ന് ഞാൻ കരുതുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ വിഷയം എന്ന് പറയുന്നത് സനാതനധർമ്മവും മാധ്യമങ്ങളും എന്നാണ്. പക്ഷേ ഇവിടെ ഇരിക്കുന്ന, ഞാനൊരു അധിക പ്രസംഗം പറയുകയാണെന്ന് നിങ്ങൾ കരുതരുത്, നമ്മുടെ ശ്രോതാക്കളായി ഇരിക്കുന്ന എത്ര പേർക്ക് സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നറിയാമോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ കൃത്യമായ ഒരു ഉത്തരം പറയാൻ പലർക്കും കഴിഞ്ഞു വരില്ല. കാരണം അതിൽ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് വരുമ്പോൾ വേദാന്തവുമായൊക്കെ ബന്ധപ്പെട്ട് പറയേണ്ടി വരും. കാരണം വേദത്തിൽ യജ്ഞവുമായി ബന്ധപ്പെട്ടാണ് സനാതനധർമ്മത്തെക്കുറിച്ച് പറയുന്നത്. സനാതനം എന്ന് പറഞ്ഞാൽ ചിലർ പറയും ഒരിക്കലും നശിക്കാത്തതാണെന്ന് പറയും, മറ്റു ചിലർ പറയും എല്ലാവരെയും സ്നേഹിക്കലാണെന്ന് പറയും. ഇതെല്ലാം ചേർന്നതാണ് സനാതനധർമ്മം. പക്ഷേ സനാതനധർമ്മം എന്ന് പറയുന്നത് ഒരു ചെമ്പരത്തിപ്പൂവാണോ, ഒരു റോസാപുഷ്പമാണോ, ഒരു നാളികേരമാണോ, ഒരു നിലവിളക്കാണോ എന്നൊക്കെ എടുത്തു പറയാൻ, അങ്ങനെ പറയാൻ കഴിയാത്ത ഒന്നാണ് സനാതനധർമ്മം. നമ്മളെല്ലാം ബാധിക്കുന്നതാണ്. വേണമെങ്കിൽ നമുക്ക് പറയാം, ലോകത്തിന് മുഴുവൻ ക്ഷേമമുണ്ടാവട്ടെ എന്ന് പറയുന്നതാണ് സനാതനധർമ്മം. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, നമ്മുടെയൊക്കെ ഒരു പ്രാർത്ഥനയുണ്ട്, ആകാശാത് പതിതം തോയം യഥാ ഗച്ഛതി സാഗരെ സർവദേവോ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി. ആകാശത്ത് നിന്ന് പെയ്യുന്ന വെള്ളം ഒഴുകി കടലിൽ ചേരുന്നതുപോലെ ഏതു ദൈവത്തെ നീ നമസ്കരിച്ചാലും അത് കേശവന്റെ പാതാരവിന്ദങ്ങളിൽ ചെന്ന് പതിക്കും എന്ന് പറയുന്ന ഒരു ദർശനമുണ്ടല്ലോ. ലോകത്തെ എല്ലാ വിശ്വാസധാരകളെയും ഉൾക്കൊള്ളുന്ന ഇൻക്ലൂസീവായിട്ടുള്ള എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഒന്നാണ് സനാതനധർമ്മം എന്ന് പറയാം. വേണമെങ്കിൽ സ്പോഞ്ച് പോലെ എന്ന് പറയാം. നമ്മൾ ഒരിക്കലും പറയുന്നില്ല എൻ്റെത് മാത്രമാണ് ശരി, നിൻ്റെതെല്ലാം തെറ്റാണെന്ന് പറയുന്നില്ല. ഞാനിവിടെ കോഴഞ്ചേരിയിൽ വന്നിട്ട് രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കാൻ ഒരു ഹോട്ടലിൽ കയറി. ആനന്ദഭവൻ എന്നോ മറ്റോ ആണ് ഹോട്ടലിൻ്റെ പേര്. അവിടെ കയറി നോക്കുമ്പോൾ അവിടെ കുറേ ദൈവങ്ങളുടെ ചിത്രം വെച്ചിട്ടുണ്ട്. ആ ചിത്രങ്ങളുടെ ഏറ്റവും ആദ്യം വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു പടവുമുണ്ട്, അതിൻ്റെ അപ്പുറത്ത് യേശുദേവൻ്റെ ചിത്രവുമുണ്ട്. എല്ലാത്തിലും മുല്ലപ്പൂമാല ഇട്ടിട്ടുണ്ട്. അതൊരു ഹിന്ദുവിൻ്റെ കടയാണ്. ഹിന്ദുവിൻ്റെ കടയായതുകൊണ്ട് മാത്രമാണ് അവിടെ യേശുദേവൻ ഉണ്ടാവുക, അവിടെ വേളാങ്കണ്ണി മാതാവ് ഉണ്ടാവുക, അല്ലെങ്കിൽ കാ അബ്ബയിലെ ആ കറുത്ത കല്ലിൻ്റെ ചിത്രവും ഉണ്ടാവുക. ഹിന്ദു ആയതുകൊണ്ട് മാത്രമാണ്. കാരണം ഹിന്ദു എല്ലാത്തിനെയും സ്വീകരിക്കുന്നവരാണ്. അല്ലാതെ എൻ്റെ ദൈവമല്ലാതെ മറ്റൊരു ദൈവമില്ലെന്നും എൻ്റെ ദൈവത്തെ അല്ലാതെ മറ്റാരെയെങ്കിലും നീ പ്രാർത്ഥിച്ചാൽ നീ നരകത്തിൽ പോകുമെന്നും പറയുന്ന ഒരു മതമല്ല ഹിന്ദു മതം. അതാണ് സനാതനം. എല്ലാത്തിനെയും ഉൾക്കൊള്ളുകയും എല്ലാത്തിനെയും സ്നേഹിക്കുകയും ചെയ്യുന്നതാണ് സനാതനം. നേരത്തെ ഷാജൻ പറഞ്ഞതുപോലെ പശു മുതൽ ബ്രാഹ്മണൻ വരെ ഒരുപാട് തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. പശു മുതൽ ബ്രാഹ്മണൻ വരെ എന്ന് പറയുന്നത് പശുവിനും ബ്രാഹ്മണനും മാത്രം പരിഗണന കൊടുക്കുന്ന ഒരു മതമെന്നാണ് കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കന്മാർ ഈ അടുത്ത കാലത്തും പറഞ്ഞത്. ബ്രാഹ്മണനും പശുവും മാത്രമേ ഉള്ളൂ, അതിനിടയ്ക്കുള്ള മറ്റ് ജനങ്ങളുണ്ടല്ലോ, ബ്രാഹ്മണരല്ലാത്തവർ, അവരാരും മനുഷ്യരല്ല, അവർക്ക് പശുവിനുള്ള പരിഗണന പോലും ഇല്ല എന്ന് പറയുന്നത് നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പശു എന്ന് പറഞ്ഞാൽ ഇവർ കാണുന്നത് നാല് കാലും ഒരു വാലും രണ്ട് കൊമ്പും, നമ്മൾ പ്രസവത്തിന് ശേഷം കറന്നാൽ വെളുത്ത പാല് കിട്ടുകയും ചെയ്യുന്ന ഒരു ജന്തുവാണ് പശു എന്ന് കരുതുന്നതുകൊണ്ടാണ്. പക്ഷെ വേദത്തിൽ നമ്മൾ പറയുന്ന പശു, നമ്മൾ പശു മുതൽ ബ്രാഹ്മണൻ വരെ എന്ന് ഹിന്ദു മതം പറയുന്ന, സനാതനം പറയുന്ന പശു സകല ജീവജാലങ്ങളുമാണ്. ഈ ഭൂമിയിലുള്ള ഏറ്റവും ചെറിയ ജീവജാലം മുതൽ ഏറ്റവും വലിയ നീലത്തിമിംഗലം വരെയുള്ള ഒരു വർഗത്തെയാണ് പശു എന്ന് പറയുന്നത്. ഭൂമിയിലെ സമസ്ത ജീവജാലങ്ങളുമാണ് പശു എന്ന രണ്ടക്ഷരം കൊണ്ട് വിവക്ഷിച്ചിരിക്കുന്നത്. ഇനി ബ്രാഹ്മണനോ? ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്ഞാനം നേടിയവനാണ്. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടില്ലേ? ചിലർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഇതൊന്നും പറയണ്ട, നിങ്ങളുടെ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടല്ലോ ചാതുർവർണ്യം മയാ സൃഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ചാതുർവർണ്യം നാല് ജാതികൾ ഞാൻ ഉണ്ടാക്കിയതാണെന്ന് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ കൃഷ്ണനാണ് ഏറ്റവും വലിയ ജാതിവാദി എന്ന് പറയുന്ന ആളുകളുണ്ട്. ഇത് പറയുമ്പോൾ നമ്മൾ ഹിന്ദുക്കളായ ആളുകൾ ചൂളിപ്പോകും. കാരണം നമ്മളും കേട്ടിട്ടുണ്ട് ചാതുർവർണ്യം മയാ സൃഷ്ടം എന്ന് കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടെന്ന്. പക്ഷെ അടുത്ത വരി നമുക്കറിയില്ല, അടുത്ത വരി നമുക്കറിയില്ല. ഈ പറയുന്ന നമ്മളെ വിമർശിക്കാൻ വേണ്ടി നിങ്ങളുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ചാതുർവർണ്യം ഞാൻ ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ നേരെ വിരൽ ചൂണ്ടുമ്പോൾ ചൂളിപ്പോകുന്ന നമുക്കറിയില്ല അടുത്ത വരി എന്താണ്. ഗുണകർമ്മ വിഭാഗശ.
എങ്ങനെ? ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിൽ ചാതുർവർണ്യം 4 ജാതികൾ ഞാൻ ഉണ്ടാക്കിയെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞ എന്താ? ഗുണം, കർമ്മം, അവനവൻ ചെയ്യുന്ന തൊഴിലിന്റെ അടിസ്ഥാനത്തിൽ. അതായത് ഒരു ബ്രഹ്മജ്ഞാനം നേടിയ ഒരാൾ ചെയ്യുന്ന കൃത്യം ബ്രാഹ്മണ്യമാണ്. എന്നാൽ ഒരു ബ്രാഹ്മണന്റെ മകൻ പട്ടാളത്തിൽ ചേർന്നാൽ അവൻ ബ്രാഹ്മണനല്ല, അവൻ ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ മകൻ കച്ചവടം നടത്തിയാൽ അവൻ വൈശ്യനാണ്. ഇങ്ങനെയാണ് നമ്മൾ ചാതുർവർണ്യം മയാസൃഷ്ടം എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഒറ്റ വരി മാത്രം പറഞ്ഞ് നമ്മളെ കബളിപ്പിക്കും. നമുക്ക് അടുത്ത വരി, ഷാജൻ പറഞ്ഞ പോലെ ഹിന്ദുക്കളായ നമുക്ക് അടുത്ത വരി അറിയില്ല. അതുകൊണ്ട് നമുക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോൾ നമ്മൾ ചൂളിപ്പോവും. ഓ, എന്തൊരു കഷ്ടമാണ്, ഭഗവാൻ കൃഷ്ണൻ ഇത്ര പോക്കൃത്തരൊക്കെ പറഞ്ഞോ, അത് കാരണം പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ലല്ലോ എന്ന് നമ്മൾ ചൂളിപ്പോവും. കാരണം നമ്മൾ നമ്മുടെ ധർമ്മം പഠിക്കുന്നില്ല, നമ്മുടെ ചരിത്രം പഠിക്കുന്നില്ല, നമ്മുടെ വേദം പഠിക്കുന്നില്ല, നമ്മുടെ ഇതിഹാസം പഠിക്കുന്നില്ല, നമ്മുടെ ഉപനിഷത്ത് കണ്ടിട്ട് പോലുമില്ല. അതുകൊണ്ട് നമുക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. ഇത് ഈ സമൂഹം, ഹിന്ദു സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ നിർഭാഗ്യമാണ്. അത് നമ്മൾ ആദ്യം തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഷാജൻ ചൂണ്ടിക്കാട്ടിയ അതേ വിഷയം തന്നെയാണ്. കാരണം നമ്മൾ നമ്മുടെ ചരിത്രത്തെ, നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നില്ല. പിന്നെ ഈ അടുത്ത കാലത്തായി കേൾക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഹിന്ദു എന്ന് പറയുന്ന മതം ഉണ്ടായത് ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷമാണ്. ബ്രിട്ടീഷുകാരാണ് ഹിന്ദുവിന് ഹിന്ദു എന്ന പേരിട്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ വേദത്തിലുണ്ടോ, നിങ്ങളുടെ പുരാണത്തിലുണ്ടോ, നിങ്ങളുടെ ഉപനിഷത്തിൽ എവിടെയെങ്കിലും ഹിന്ദു എന്ന് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്ക് ബ്രിട്ടീഷുകാരൻ ഇന്ത്യയിൽ വന്ന കാലം മുതലുള്ള ചരിത്രമേ നിങ്ങൾക്കുള്ളൂ. ഹിന്ദുവിന് കഷ്ടിച്ചൊരു 100 വർഷത്തെ ചരിത്രം അല്ലെങ്കിൽ 150 വർഷത്തെ ചരിത്രമേ ഉള്ളൂ. അതിനു മുമ്പ് ഹിന്ദു ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് പരുങ്ങും. എടാ ശരിയാണല്ലോ, നമ്മുടെ രാമായണത്തിൽ, നമ്മുടെ മഹാഭാരതത്തിൽ, നമ്മുടെ ഭഗവത്ഗീതയിൽ, നമ്മുടെ ഉപനിഷത്തിൽ, നമ്മുടെ വേദങ്ങളിൽ ഹിന്ദു എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഹിന്ദു ഉണ്ടായിട്ട് ഇത്ര കാലമായി ആയുള്ളെന്ന് പറയുമ്പോൾ നമ്മൾ അവിടെയും പരുങ്ങും. കാരണം നമുക്കപ്പോഴും നമ്മുടെ വേരുകൾ അറിയില്ല, നമ്മുടെ സംസ്കാരം അറിയില്ല, നമ്മുടെ ചരിത്രം അറിയില്ല. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഒരൊറ്റപ്പെട്ട ദ്വീപ്, വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് എൻ്റെ പേരായ സുനിൽ എന്ന പേരിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾ ഓരോരുത്തരും ഒരൊറ്റപ്പെട്ട ദ്വീപിൽ നിങ്ങൾ മാത്രമുള്ള ഒരിടത്ത് നിങ്ങൾക്ക് പേരിൻ്റെ ആവശ്യമുണ്ടോ? അങ്ങനെയായിരുന്നു സഹോദരങ്ങളെ, നമ്മൾ ഈ നാട്ടിൽ, ഈ ഭാരത ഭൂഖണ്ഡത്തിൽ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ മാത്രം ഉണ്ടായിരുന്നപ്പോൾ നമുക്കൊരു പേര് വേണ്ടിയിരുന്നില്ല. നമ്മൾ സനാതനികളായിരുന്നു, നമ്മൾ ഈ രാജ്യത്തിന്റെ ഉടമകളും അവകാശികളുമായിരുന്നു. നമ്മളായിരുന്നു ഈ നാട്.
അപ്പൊ നമുക്ക് പേര്, നമ്മളെ ആരും വിളിക്കേണ്ട കാര്യം നമുക്കറിയാം, നമ്മളെല്ലാമാണ്. അപ്പോൾ ബ്രിട്ടീഷുകാരൻ ഇവിടെ വന്നപ്പോൾ, അല്ലെങ്കിൽ വിദേശികൾ ഇവിടെ വന്നപ്പോൾ അവർക്ക് അവരുടേതല്ലാത്തൊരു ജനക്കൂട്ടത്തെ, ഒരു ജനതയെ ഇവിടെ കണ്ടു. അവർ നമ്മളെ ഹിന്ദു എന്ന് വിളിച്ചു. അതിനു മുമ്പ് നമ്മളില്ലായിരുന്നു എന്നാണ്. ഹിമാലയം കണ്ടിട്ടുള്ള എത്ര പേരുണ്ട്? ഹിമാലയം കണ്ടിട്ടുള്ളവരുടെ, പക്ഷെ കാണാത്തവരായിരിക്കും ഇവിടെ കൂടുതൽ. നമ്മൾ കണ്ടിട്ടില്ല എന്നതുകൊണ്ട് ഹിമാലയം ഇല്ല എന്നർത്ഥമില്ലല്ലോ. സായിപ്പ് വന്ന് നമ്മളെ ഹിന്ദു എന്നും വിളിച്ചില്ലായിരുന്നുവെങ്കിൽ ഹിന്ദു ഇല്ലായിരുന്നു എന്ന് പറയുന്നത് നമ്മൾ കാണാത്ത ഹിമാലയം അവിടെ ഇല്ല എന്ന് പറയുന്നത് പോലെയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ വല്ലപ്പോഴൊക്കെ ഒരു കണ്ണാടി എടുത്ത് നമ്മുടെ മുഖത്തിന് നേരെ ഒന്ന് പിടിച്ചു നോക്കണം. നമ്മൾ ആരാണെന്നറിയണം. നമ്മുടെ കുഞ്ഞുങ്ങളോട് പറയണം, നമ്മൾ ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ സംസ്കാരമാണ്, ഏറ്റവും വലിയ സംസ്കാരമാണ്, ഏറ്റവും സമ്പന്നമായ സംസ്കാരമാണ്. ഇന്ന് നമ്മൾ വിദേശത്തേക്ക് നോക്കി അമേരിക്കയും അതുപോലുള്ള പടിഞ്ഞാറൻ രാജ്യങ്ങളൊക്കെ ലോകത്തിലെ ഏറ്റവും ആധുനികമായ സൗകര്യങ്ങളും സാമ്പത്തിക ശേഷിയുമൊക്കെ അനുഭവിച്ച് വലിയ മുന്നേറ്റം നടത്തുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഓർക്കണം, ഈ പാശ്ചാത്യർ പച്ചയിറച്ചി തിന്ന് കാട്ടിൽ കഴിഞ്ഞപ്പോൾ ഇവിടെ ഈ ഭാരതത്തിൽ ലോകത്തിലെ ഏറ്റവും മഹത്തായ ഒരു സംസ്കാരം ഉണ്ടായിരുന്നു. ഇവിടെ കണാദനുണ്ടായിരുന്നു. റൂദർഫോർഡിന് മുമ്പ് ആറ്റമിക് തിയറി ഉണ്ടാക്കിയത് ഇവിടെയാണ്. ലോകത്താദ്യമായി പ്ലാസ്റ്റിക് സർജറി നടത്തിയ പതഞ്ജലി ഉണ്ടായത് ഇവിടെയാണ്. ചരകനും സുശ്രുതനും ഉണ്ടായത് ഇവിടെയാണ്. ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പോലും പിതാക്കൻ ഇവിടെയാണ്. ലോകത്തിന് ആധുനിക ഗണിതശാസ്ത്രത്തിന്റെ അടിത്തറയായ പൂജ്യം. പൂജ്യമില്ലെങ്കിൽ ഗണിതത്തിന് പ്രസക്തിയുണ്ടോ? കണക്കുണ്ടോ പൂജ്യമില്ലെങ്കിൽ? പൂജ്യം കണ്ടുപിടിച്ചത് നമ്മളാണ്. നമ്മുടെ നാട്ടിലെ മഹർഷിമാരാണ്. നമ്മളെവിടെ പഠിക്കുന്നുണ്ട്? നമ്മളിതൊന്നും അറിയുന്നില്ല. നമ്മൾ അറിയുന്നില്ല. ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ, ഇന്ത്യയിലെ സംസ്കാരം എന്ന് പറഞ്ഞാൽ ഏറ്റവും മോശപ്പെട്ട സംസ്കാരമാണ്. ആനകളുടെയും അമ്പാരികളുടെയും നായാട്ടുകാരുടെയും നാടോടികളുടെയും പാമ്പാട്ടികളുടെയും രാജ്യമായിരുന്നു ഹിന്ദു എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരൻ്റെ ചരിത്രം വായിച്ച് നമ്മൾ കോൾമയിർ കൊള്ളും. നമ്മുടെ പാഠപുസ്തകങ്ങൾ അങ്ങനെയാണ്. നമ്മുടെ പാഠപുസ്തകങ്ങൾ എന്താ പറയുന്നത്? ഇന്ത്യയെ ആക്രമിച്ച് കീഴടക്കിയ, നമ്മളെ അടിമകളാക്കി ഭരിച്ചതാരാണ്? ബ്രിട്ടീഷുകാർ. ബ്രിട്ടീഷുകാരെ പോലെ ഈ രാജ്യത്തെ കൊള്ളയടിച്ച ആരുമില്ല. ബ്രിട്ടീഷുകാർ മാത്രമാണോ ഇന്ത്യയെ കൊള്ളയടിച്ചത്? ഹൂണന്മാർ കൊള്ളയടിച്ചില്ലേ? മുഗളന്മാർ കൊള്ളയടിച്ചില്ലേ? നമ്മൾ പക്ഷേ ഈ ഹൂണന്മാരെയും മുഗളന്മാരെയും നമ്മുടെ രാജ്യത്തെ ആക്രമിച്ച് കീഴടക്കി വൈദേശിക ശക്തികൾ ഇവിടെ ഭരണം സ്ഥാപിച്ച ആ ഭരണാധികാരികളെ നമ്മൾ ചരിത്ര പുസ്തകങ്ങളിൽ പഠിക്കും. എന്നിട്ട് ബ്രിട്ടീഷുകാരൻ മാത്രമാണ് നമ്മുടെ സംസ്കൃതിയെ, നമ്മുടെ രാജ്യത്തെ കൊള്ളയടിച്ചതെന്ന് നമ്മൾ നമ്മുടെ കുട്ടികളെ എത്രയോ തലമുറയായി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ ഒക്കെ കുഴപ്പം. നമ്മളെ മനഃപൂർവ്വം മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യുകയും വന്ധീകരിക്കുകയും, ഞാൻ ആ വാക്ക് ആവർത്തിച്ച് ബോധപൂർവം പറയാണ്, ഹിന്ദു ജനതയെ ചിന്താപരമായി വന്ധീകരിക്കാനുള്ള ഒരു പാഠപദ്ധതി, ഒരു പാഠ്യപദ്ധതി ആദ്യത്തെ ഭാരത സർക്കാരിൻ്റെ കാലം മുതൽ ആസൂത്രിതമായി നമ്മുടെ രാജ്യത്ത് ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന അബുൽ കലാം ആസാദിന്റെ കാലം മുതലേ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്കാണ് ആ പാഠപദ്ധതിയിൽ പതുക്കെ ഒന്ന് കൈവച്ച് ഇന്ത്യയുടെ സംസ്കാരം എന്താണ്, ഇന്ത്യ ആരാണ്, ഇന്ത്യയിലെ ജനതയാരാണ്, ഇന്ത്യ ആരുടേതാണെന്ന് നമ്മൾ പഠിപ്പിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് പേർക്ക് ആധുനിക ഭാഷയിൽ പറഞ്ഞാൽ കുരു പൊട്ടുന്നുണ്ട്. ആ കുരുപൊട്ടൽ അനുസ്യൂതം തുടരുകയാണ്. അപ്പോൾ ഇതാണ് ഞാൻ ജനറലി പറയാൻ വന്ന ആദ്യ ഭാഗം. സനാതനം എന്ന് പറയുമ്പോൾ എന്താണ് എന്നതിനെക്കുറിച്ച് നമുക്കൊരു ധാരണയുണ്ടാവണം. ഞാൻ വളരെ വിനയപൂർവ്വം ഖേദപൂർവ്വം നിങ്ങളോട് ചോദിക്കട്ടെ, നമ്മുടെ എത്ര വീടുകളിൽ ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ എന്നും വൈകുന്നേരം ഒരു നിലവിളക്ക് കൊളുത്തി വെച്ച് നമ്മുടെ കുട്ടികൾ അവിടെ ഇരുന്ന് ഹരിനാമകീർത്തനമോ സന്ധ്യാനാമമോ ചൊല്ലുന്നുണ്ട്? നമ്മുടെ എത്ര എത്ര മുത്തശ്ശിമാർ കുഞ്ഞുങ്ങളെ വിളിച്ച് മടിയിലിരുത്തിയിട്ട് രാമനെക്കുറിച്ച്, ബലരാമനെക്കുറിച്ച്, പരശുരാമനെക്കുറിച്ച്, ദശാവതാരത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സംസ്കാരം ചോർന്നു പോകുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി വേറെ ആരുമല്ല, നമ്മൾ കൂടിയാണ് എന്നൊരു തിരിച്ചറിവുണ്ടാകണം. ഇതാണ് ഞാൻ എൻ്റെ ആദ്യ ഭാഗം. രണ്ടാം ഭാഗം ഞാൻ പറയാം. ഞാൻ മാധ്യമ ചരിത്രമൊന്നും പറയാൻ പോകുന്നില്ല. ഇപ്പം നമ്മൾ പരക്കെ കേൾക്കുന്നത് പിണറായി വിജയൻ മുതൽ MV Govindan മുതൽ തമിഴ്നാട്ടിലെ ഉദയനിധി സ്റ്റാലിൻ വരെ പറയുന്നത് ലോകത്ത് മലേറിയ പോലെ ഉച്ചാടനം ചെയ്യേണ്ട, നശിപ്പിക്കേണ്ടുന്ന ഒന്നാണ് സനാതന മതം. സനാതനം എന്ന് പറഞ്ഞാൽ വേറെന്തോ സാധനമല്ല നശിപ്പിക്കേണ്ടത്, വേറെന്തോ അല്ല ഉന്മൂലനം ചെയ്യേണ്ടത്. ഉന്മൂലനം ചെയ്യുക എന്ന് പറഞ്ഞാൽ കൊന്നു കളയണമെന്നാണ്. മലേറിയ ഉച്ചാടനം ചെയ്തു. എന്ത് ചെയ്തു? മലേറിയയുടെ അണുക്കളെ ഉന്മൂലനം ചെയ്തു. അതുപോലെ സനാതന മതത്തെ ഉന്മൂലനം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്നെയും നിങ്ങളെയൊക്കെ കൊന്നു കളയണമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അത് തമിഴ്നാട്ടിൽ നിന്ന് സ്റ്റാലിൻ പറയുന്നു, സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ അശ്ലീലമാണെന്ന് MV ഗോവിന്ദനും പറയുന്നു. നമ്മളെ കൊല്ലേണ്ടവരാണെന്ന് പറയുന്നു. നമ്മളിത് മനസ്സിലാക്കി നമ്മളത് കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കും. നമ്മളെ കൊല്ലണമെന്ന് പറഞ്ഞാലും നമ്മൾ ചിരിച്ചുകൊണ്ടിരിക്കുക. ഇതിന് ഒരു വലിയ അരു നിൽക്കുന്ന ഒരു കൂട്ടർ നമ്മുടെ രാജ്യത്തുണ്ട്. അവരുടെ പേരാണ് മാധ്യമങ്ങൾ. ഞാനൊരു മാധ്യമ പ്രവർത്തകനായി നിന്നുകൊണ്ട് തന്നെ പറയാണ്, സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യുക എന്ന പ്രൊജക്റ്റ് ഏറ്റെടുത്ത് ഇന്ത്യയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്, വിശിഷ്യ കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് മാധ്യമങ്ങളാണ്. ഈ അടുത്ത ദിവസം ഒരു സംഭവം ഉണ്ടായി, നിങ്ങൾ ഓർക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാം, 2-3 ദിവസമേ ഉള്ളൂ. ഇപ്പൊ കുംഭമേള നടന്നുകൊണ്ടിരിക്കുക പ്രയാഗ്രാജിൽ, ലോകത്തിലെ ഏറ്റവും വലിയ ആഘോഷം. 40 കോടി 45 കോടി ഹിന്ദുക്കളാണ് പ്രയാഗിലെത്തി കുംഭമേളയിൽ പങ്കെടുക്കുന്നത്. അവിടെ ഒരു ദുരന്തമുണ്ടായി. ദുരന്തമുണ്ടായപ്പോൾ എന്താ കണ്ടത്? കേരളത്തിലെ മുഴുവൻ പത്രങ്ങളിലും കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളിലും കുംഭമേള ദുരന്തം വാർത്തയായിരുന്നു. അതിന് തൊട്ടു മുമ്പ് നിങ്ങൾ വീട്ടിൽ വരുന്ന എത്ര ദിനപത്രത്തിൽ കുംഭമേളയുടെ ഒരു വാർത്ത, ഒരു ചിത്രം പ്രസിദ്ധീകരിച്ചു വന്നിട്ടുണ്ട്? എത്ര ചാനലുകളിൽ നിങ്ങൾ കുംഭമേളയുടെ വിശേഷങ്ങൾ കണ്ടിട്ടുണ്ട്? പക്ഷേ കുംഭമേളയിൽ ഒരു ദുരന്തമുണ്ടായപ്പോൾ കേരളത്തിലെ സകല മാധ്യമങ്ങളും ഇവിടുന്ന് ക്യാമറ യൂണിറ്റിനെ പ്രയാഗിലേക്ക് അയച്ചു. ഇപ്പോഴും അവരവിടെ തുടരുക. അവരവിടെ തുടരുന്നത് കുംഭമേളയുടെ വിശേഷങ്ങൾ ലോകത്തിന് മുമ്പിൽ നമ്മുടെ മുന്നിൽ എത്തിക്കാനാണോ? ഞാൻ കരുതുന്നില്ല. അങ്ങനെയാണെങ്കിൽ അവർ ആദ്യ ദിവസം മുതൽ അത് ചെയ്യുമായിരുന്നു. പക്ഷേ അവിടെ ഒരു ദുരന്തമുണ്ടായി എന്നറിഞ്ഞപ്പോൾ അവരെല്ലാ ക്യാമറ യൂണിറ്റുകളെയും സ്ഥിരമായി അവിടെ നിർത്തിയിരിക്കുക. കാരണം ഇനിയും 2-3 ആഴ്ച കൂടിയുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഇനിയും കൂടുതൽ ആളുകൾക്ക് അപകടമുണ്ടായാൽ അത് കാണിക്കണം. പഴയ വിഖ്യാതമായൊരു ചിത്രമുണ്ട്. സോമാലിയ എന്ന് പറയുന്ന ഒരു രാജ്യം ഏറ്റവും രൂക്ഷമായ പട്ടിണിയുള്ള രാജ്യമാണ്. ലോകപ്രസിദ്ധമായ ഒരുപാട് അവാർഡുകൾ കിട്ടിയ ആ ചിത്രം എന്താണെന്നറിയോ? ഒരു കുഞ്ഞ്, എല്ലും തോലുമായ ഒരു കുഞ്ഞിരിക്കുന്നു. അവൻ്റെ പിന്നിൽ ഒരു കഴുകൻ കാത്തിരിക്കുന്നു. എന്തിനാണെന്ന് അറിയാവോ? അവൻ മരിച്ചു വീണ് കഴിഞ്ഞാൽ അവൻ്റെ മാംസം ആഹരിക്കാൻ വേണ്ടി ഈ കഴുകൻ കാത്തിരിക്കുകയാണ്. അവനൊന്ന് ചത്തിട്ട് വേണം അവനെ തിന്നാൻ എന്ന് പറയുന്നത് പോലെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇപ്പൊ പ്രയാഗ്രാജിൽ തമ്പടിച്ചിരിക്കുക. അടുത്ത ഒരു ദുരന്തമുണ്ടായിട്ട് വേണം, ഹിന്ദുവിന്റെ മരണമുണ്ടായിട്ട് വേണം ഞങ്ങൾക്കൊന്ന് ആഘോഷിക്കാൻ എന്ന് പറഞ്ഞ് ഇവിടുത്തെ മാധ്യമങ്ങൾ കാവൽ നിൽക്കുകയാണ് പ്രയാഗ്രാജിൽ. എന്തുകൊണ്ടാണ്? ഹിന്ദു എന്ന പേരിൽ ഒരു വലിയ ജനസഞ്ചയം, 40 കോടി ആളുകൾ, 4 കോടിയാ കേരളത്തിലെ ജനസംഖ്യ, 40 കോടി ആളുകൾ അവിടെ ഒന്നിച്ചു ചേർന്ന് ഹിന്ദുവിൻ്റെ ഒരു ഐക്യബോധം, ഒന്നാണെന്നുള്ള ബോധമുണ്ടായി വന്നാൽ അത് വലിയ അപകടമാണ് ചിലർക്കെന്നവർ ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇനി ഞാൻ വേറൊരു ചോദ്യം ചോദിക്കാം. നമ്മൾ കേരളത്തിൽ ഒരു വർഷം ശബരിമലയ്ക്ക് 1 ലക്ഷം പേര് പോകും അല്ലേ? ആറ്റുകാൽ പൊങ്കാലയ്ക്ക് നമ്മുടെ ഇവിടെ ഇരിക്കുന്ന സഹോദരിമാർ ഉൾപ്പെടെ പോകുന്നുണ്ടാവും. 15 ലക്ഷം പേരാ പങ്കെടുക്കുന്നത് ആറ്റുകാൽ പൊങ്കാലയ്ക്ക്. നമ്മൾ എല്ലാ വർഷവും പോകും, ശബരിമലയ്ക്ക് പോകും, കെട്ടും കെട്ടിപ്പോവും. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് നിവർത്തിയിൽ തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പൊ കയറാൻ വയ്യ പൊങ്കാലയ്ക്ക്, അല്ലേ? പക്ഷേ ആറ്റുകാൽ അമ്പലത്തിന് നേരെ ഒരാക്രമണം ഉണ്ടായി എന്ന് പറഞ്ഞാൽ എത്ര സ്ത്രീകൾ പോകും? ശബരിമലയ്ക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായി എന്ന് പറഞ്ഞാൽ ഒരു ദിവസം എത്ര ലക്ഷം ഹിന്ദുക്കൾ പോകും? പോവില്ല. ഇതാണ് വ്യത്യാസം. നമ്മൾ ശബരിമലയ്ക്ക് പോകുന്നത് ഞാൻ, രാഘവൻ, ശാലിനി, സുകന്യ അവരൊക്കെ പൊങ്കാലയ്ക്ക് പോവും. രാമനും കൃഷ്ണനും എല്ലാവരും ശബരിമലയ്ക്ക് പോകും. അവിടെ പോകുന്ന വ്യക്തികളാണ്. ഹിന്ദുവിനെ സംബന്ധിച്ച് ഹിന്ദു ഇപ്പോഴും ഒരു സമാജം എന്ന തരത്തിൽ ചിന്തിക്കുന്നില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ സമാജം എന്ന് ചിന്തിക്കുന്നിടത്താണ് ഇവർക്ക് ഭയവും. ഹിന്ദു സമാജം എന്ന് ചിന്തിക്കാതെ വ്യക്തികളായി നിൽക്കണം. അപ്പൊ ഇത് പറയുമ്പോൾ മാധ്യമപ്രവർത്തകർ ഇതൊക്കെ വെറുതെ പറയുന്ന, ഞങ്ങൾ മാധ്യമങ്ങൾ ഹിന്ദുവിനെ ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നുണ്ട്. ശബരിമല ശബരിമലയിലെ കാര്യങ്ങൾ എല്ലാ ദിവസവും ഞങ്ങൾ ലൈവ് കാണിക്കുന്നില്ലേ? മകരവിളക്ക് ലൈവ് കാണിക്കും, ആറ്റുകാൽ പൊങ്കാല ലൈവ് കാണിക്കും. ശരിയാണ്. കാരണം അവർക്കിപ്പോഴും അറിയാം കേരളത്തിൽ ജനസംഖ്യാ അടിസ്ഥാനത്തിൽ ഇപ്പോഴും ഹിന്ദുക്കൾ തന്നെയാണ് ഭൂരിപക്ഷം. അവർ നമ്മൾ നായരും നമ്പൂതിരിയും ഈഴവനും പുലയനും ഒക്കെ ആയിട്ട് ഭിന്നിച്ച് നിൽക്കുമെങ്കിലും അപ്പോൾ നമുക്ക് ശബരിമല വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഹിന്ദുവാണ്, അതുകൊണ്ട് ആ പരിപാടി കാണിക്കും. പക്ഷേ കേരളത്തിലെ SNDP യോഗവും NSSും കൂടെ ഒന്ന് ഒന്നിക്കാൻ തീരുമാനിച്ചേ, അപ്പോൾ മാധ്യമങ്ങൾക്ക് പ്രശ്നമാണ്. എന്തുകൊണ്ടാണ്? ഹിന്ദു വിഘടിച്ച് നിൽക്കണം. ഹിന്ദു വിഘടിച്ച് നിൽക്കുക എന്നുള്ളത് കേരളത്തിലെ മാധ്യമങ്ങളുടെ അജണ്ടയാണ്, മാധ്യമ പ്രവർത്തകരുടെ അജണ്ടയാണ്. ഇത് ഞാൻ പറയുന്നത് എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഞാൻ ഒരു 10-26 വർഷം ഒരു ദിനപത്രത്തിൽ ജോലി ചെയ്തതിന് ശേഷമാണ് ഒരു ഓൺലൈൻ ചാനലിലേക്ക് മാറിയത്. പക്ഷേ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഹിന്ദുവാണ് എന്ന് തുടക്കം മുതൽ പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ അനുഭവിച്ച, വ്യക്തിപരമായി അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ കേരളത്തിലെ പത്രപ്രവർത്തകരുടെ സംഘടനയായ കേരള പത്രപ്രവർത്തക യൂണിയൻ്റെ പ്രവർത്തകനാണിപ്പോൾ. ഞാൻ അതിൻ്റെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ ഹിന്ദുവാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ എനിക്ക് ഒരുപാട് അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. ഹിന്ദു എന്ന് നീ പറയാൻ പാടില്ല, നിനക്ക് ക്രിസ്ത്യാനി എന്ന് പറയാം, നിനക്ക് മുസ്ലിം എന്ന് പറയാം, പക്ഷെ നീ ഹിന്ദു എന്ന് പറയരുത്. കാരണം നീ ഹിന്ദു എന്ന് പറയരുത്. നീ വേണമെങ്കിൽ നായരെന്ന് പറഞ്ഞോ, നീ ഈഴവനാണെന്ന് പറഞ്ഞോ, നീ പുലയനാണെന്നോ നമ്പൂതിരിയാണെന്നോ പറഞ്ഞോ, പക്ഷെ നീ ഹിന്ദു ആണെന്ന് പറയാൻ പാടില്ല. ഇതൊരു മാധ്യമ അജണ്ടയാണ്. കാരണം ഹിന്ദു കൺസോളിഡേഷൻ, ഹിന്ദു എന്ന തരത്തിൽ ഒരു സമാജബോധമുണ്ടായി വരുന്നതിനെ തകർക്കാനും ചെറുക്കാനും കേരളത്തിലെ മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യയിലെ മാധ്യമങ്ങൾക്കുണ്ടായിരുന്നു. കാരണം നരേന്ദ്രമോദി മാധ്യമങ്ങളുടെ പരിലാളനം ഏറ്റെടുത്തൊന്നുമല്ല മുഖ്യമന്ത്രിയായത്. മോദി മുഖ്യമന്ത്രിയായി ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോഴേ ഗുജറാത്ത് കലാപം ഉണ്ടായി. കാരണം ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് നേരത്തെ പറഞ്ഞതുപോലെ ഗുജറാത്ത് കലാപം എന്ന് മാത്രമേ പറയുള്ളൂ, പക്ഷെ ഗോദ്രയെക്കുറിച്ചും വിട്ടില്ല. ഗോദ്രയിൽ അയോധ്യയിൽ നിന്ന് മടങ്ങി വന്ന കർസേവകരുടെ തീവണ്ടി തടഞ്ഞു നിർത്തി 5000-ത്തോളം വരുന്ന ഒരു ജനക്കൂട്ടം തീവണ്ടി തടഞ്ഞു നിർത്തി ബോഗികൾ തുറക്കില്ല എന്ന് ഉറപ്പാക്കി അതിലേക്ക് പെട്രോൾ ഒഴിച്ച് തീ കത്തിച്ച് 58 പേരെ കൊലപ്പെടുത്തി. സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. അതേ തുടർന്ന് ജനരോക്ഷമിളകിയാണ് ഗുജറാത്ത് കലാപം ഉണ്ടായത്. പക്ഷെ ഗുജറാത്ത് കലാപം പറയും, ഗോദ്ര പറയില്ല. ഗുജറാത്ത് കലാപത്തിന്റെ പേരിൽ വേട്ടയാടപ്പെട്ട ഒരാളാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്ന് ഇന്ത്യയിലെ മാധ്യമങ്ങൾ കരുതിയിരുന്നു എന്ന് ചോദിച്ചാൽ അവരാഗ്രഹിച്ചിരുന്നില്ല എന്നതാണ് സത്യം. പക്ഷെ മോദി പ്രധാനമന്ത്രിയായി. ഇപ്പൊ നോക്കൂ, മാധ്യമങ്ങളെ സംബന്ധിച്ച് രണ്ട് തരം മാധ്യമ പ്രവർത്തകരുണ്ട്. ഒന്ന് മോദി വിരുദ്ധരായ ബഹുഭൂരിപക്ഷം. അവർ മോദിക്കെതിരല്ല, അവർ ഹിന്ദുവിനെതിരാണ്. അവർ ഹിന്ദുവിനെതിരാണെന്ന് പറയാൻ ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ എറണാകുളത്തെ മഹാരാജാസ് കോളേജിലെ ഒരു വിദ്യാർത്ഥിയായിരുന്ന അഭിമന്യു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടതിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ആ അഭിമന്യു കൊല്ലപ്പെടുന്നതിന് ഒരാഴ്ച മുമ്പ് അഭിമന്യു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടു. SFIയുടെ നേതാവായിരുന്നു അഭിമന്യു. അഭിമന്യു പറഞ്ഞത് ഇങ്ങനെയാണ്: ഇവർ RSSന്റെ പേരും പറഞ്ഞ് ഹിന്ദുക്കൾക്കിട്ട് ഈ മേത്തന്മാർ നല്ല താങ്ങാണ് താങ്ങുന്നത് എന്നൊരു പോസ്റ്റ് ഇട്ടു. കാരണം അവർ RSS RSS എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്ന ആരെയാണെന്നറിയോ? ഹിന്ദുവിനെയാണ്. RSS എന്ന് പറഞ്ഞിട്ട് ഇവരെന്ത് ചെയ്യും? സരസ്വതി ദേവിയുടെ നഗ്നചിത്രം വരയ്ക്കും. RSSന്റെ പേര് പറഞ്ഞിവര് നമ്മുടെ ഹിന്ദു ദേവന്മാരെ ആക്രമിക്കും. ഇവർ ആക്രമിക്കുന്നത് ആരെയാണെന്നറിയോ? RSSനെ ഒന്നുമല്ല, ഹിന്ദുവിനെയാണ്. ഹിന്ദുവിനെ ആക്രമിക്കാനുള്ള ഒരു കർട്ടൻ പോലെ ഇവർ RSS എന്ന് പറയുന്ന സംഘടനയെ ഇവർ ഉപയോഗിക്കും. RSSനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പരാതി? RSSനെ കുറിച്ച് എന്താ പരാതി? RSS എന്താ ഈ രാജ്യത്തെ വെട്ടിമുറിക്കാൻ ശ്രമിച്ചു? ഈ രാജ്യത്തുടനീളം നിങ്ങളൊക്കെ ചെയ്യുന്ന പോലെ ഈ രാജ്യത്തുടനീളം സ്ഫോടന പരമ്പരകൾ നടത്തി നൂറുകണക്കിന് ആളുകളെ കൊലപ്പെടുത്തിയോ? ഇല്ലല്ലോ. RSS എന്ത് ചെയ്തു? നിങ്ങൾ പറഞ്ഞു RSS കാരാണ് മഹാത്മാഗാന്ധിയെ കൊന്നതെന്ന് പറഞ്ഞു. നമ്മുടെ ഡൽഹിയിലെ യുവരാജകുമാരനുണ്ടല്ലോ, ഭാവി എക്കാലത്തെയും ഭാവി പ്രധാനമന്ത്രി, അദ്ദേഹം അങ്ങനെ പറഞ്ഞു. അദ്ദേഹം അങ്ങനെ പറഞ്ഞപ്പോൾ ഒരു കേസ് വന്നു. സുപ്രീം കോടതി പോയി അദ്ദേഹം സമസ്താപരാധം മാപ്പ് പറഞ്ഞു, ഞാനത് അറിയാതെ പറഞ്ഞതാണ്, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെയും പറയും RSSകാരാണ് കൊന്നത്. ഏത് RSSകാര്? അത് പറയില്ല. നാഥുറാം വിനായക് ഗോഡ്സെ ഏത് സംഘടനയുടെ ആളായിരുന്നു? അദ്ദേഹത്തിന്റെ ആരാണ് പിന്നീട് ഇന്ത്യയിലെ CPM നേതാവായി മാറിയത്? ഇതൊക്കെ നമ്മൾ എത്ര പേർക്കറിയാം? നമ്മളിപ്പോഴും RSSനെ കൊന്നത് RSSകാരാണ് ഗാന്ധിയെ കൊന്നതെന്ന് പറയുമ്പോൾ നമ്മൾ ചൂളും. ചരിത്രം നമുക്കറിയില്ല, നമ്മുടെ സംസ്കാരം അറിയില്ല. ഇതൊക്കെ മുതലെടുത്തുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ നടത്തുന്ന ഒരു ആക്ഷൻ പ്ലാനുണ്ട്. ആ ആക്ഷൻ പ്ലാനിൻ്റെ ഏറ്റവും വലിയ പരീക്ഷണശാല കേരളമാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ മാരീചവേഷത്തിൽ വന്ന് നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ മതത്തെയും, ഞാൻ അങ്ങനെ തന്നെ പറയാം, നമ്മുടെ മതത്തെയും, കാരണം ഈ വേദിയിലല്ലാതെ ഞാൻ എവിടെയാണ് നമ്മുടെ മതം എന്ന് പറയുക, നമ്മുടെ മതത്തെയും ഇല്ലായ്മ ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന ഒരു കൂട്ടം വലിയ ശക്തികൾ, വലിയ സാമ്പത്തിക ശക്തികളുണ്ട്. ഈ സാമ്പത്തിക ശക്തികളെ തിരിച്ചറിഞ്ഞ് അവരെ പ്രതിരോധിക്കാനുള്ള പ്രവർത്തനം നമ്മൾ ആരംഭിക്കേണ്ടത് എവിടെന്നാണെന്നറിയോ? നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ നിന്നാണ്. എന്തുകൊണ്ട് അടുക്കളയിൽ നിന്ന്? ഞാൻ പൂമുഖത്തുനിന്ന് പറഞ്ഞില്ല, ഞാൻ പൂജാമുറിയിൽ നിന്ന് പറഞ്ഞില്ല, ഞാൻ പറഞ്ഞ അടുക്കളയിൽ നിന്നാണ്. കാരണം മുമ്പൊരിക്കൽ ഒരു മഹാപണ്ഡിതനോട് ഒരാൾ ചോദിച്ചു, നിങ്ങൾക്ക് ഒരാളെ പഠിപ്പിക്കാൻ അവസരം കിട്ടിയാൽ നിങ്ങൾ ആരെ പഠിപ്പിക്കും?
ഒരു സ്ത്രീയുണ്ട്, ഒരു പുരുഷനുമുണ്ട്. ആ പണ്ഡിതൻ പറഞ്ഞു, ഞാൻ ഉറപ്പായും ഈ സ്ത്രീയെ പഠിപ്പിക്കും. അതെന്താ അങ്ങനെ? പുരുഷനല്ലേ പഠിപ്പിക്കേണ്ടത്? അവനല്ലേ ശക്തിശാലി, അവന് കായബലം ഉണ്ടായിരിക്കും. പക്ഷേ അവനെ പഠിപ്പിച്ചാൽ ആ അറിവ് അവൻ്റെ തലച്ചോറിലിരിക്കും, പുറത്തേക്ക് പോകത്തില്ല. പക്ഷേ ഞാൻ ഒരു സ്ത്രീയെ പഠിപ്പിച്ചാൽ അവൾ അവളുടെ സഹോദരങ്ങളോട് പറയും, അവളുടെ മക്കൾക്ക് പകർന്നു കൊടുക്കും, അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കും. അതുകൊണ്ട് അറിവ് പകർന്നു കൊടുക്കേണ്ടത്, വിദ്യാഭ്യാസം ഏറ്റവും അടിസ്ഥാനപരമായി ലഭ്യമാക്കേണ്ടത് വനിതകൾക്കാണ്. നമ്മൾ നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച്, നമ്മുടെ സംസ്കാരം, നമ്മുടെ മതം നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച്, പ്രശ്നങ്ങളെക്കുറിച്ച്, ഭീഷണിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞാദ്യം പഠിപ്പിക്കേണ്ടത് നമ്മുടെ അടുക്കളകളിലാണ്, നമ്മുടെ അമ്മമാരെയാണ്, നമ്മുടെ സഹോദരിമാരെയാണ്, നമ്മുടെ മക്കളെയാണ്. പത്രം വായിച്ച് ചാനൽ കണ്ട് നമ്മൾ അജണ്ടകൾക്ക് വിധേയരായി പോവാതിരിക്കാൻ ഇത്തരം സത്സംഗങ്ങളിലൂടെ നമുക്ക് കഴിയണം. ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന വേദികൾ ഒരുക്കണം. മാധ്യമം എന്ന് പറയുന്നത് മാരീചനാണ് എന്ന് ഓരോ സനാതനിയും ഓർക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.